തങ്ങുന്നത്. ആടുജീവിതം സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന ആശയങ്ങൾ തികച്ചും ദേശവിരുദ്ധമാണ് എന്നാണ് ഗണേഷ് കുറ്റപ്പെടുത്തുന്നത്. കുരുതിയും ജനഗണമനയും എമ്പുരാനും വരെ എത്തി നിൽക്കുന്ന തീവ്രവാദ ആശയങ്ങളെ വെള്ളപേശുന്ന
സിനിമയുടെ എഡിറ്റഡ് പതിപ്പ് അടുത്തയാഴ്ച തിയേറ്ററുകളിൽ. സ്ത്രീകൾക്കെതിരായ അക്രമവും കലാപത്തിലെ ചില രംഗങ്ങളുമടക്കം 17-ലധികം ഭാഗങ്ങൾ ഒഴിവാക്കി. ഇപ്പോൾ വിശദാംശങ്ങളുമായി ദിനു പ്രകാശാണ് ചെയ്യുന്നത്. ദിനു, വലിയ രാഷ്ട്രീയ വിവാദമായ സാഹചര്യത്തിലാണോ ഈ എമ്പുരാൻ ഇപ്പോൾ വെട്ടുവന്നിരിക്കുന്നത്? എന്താണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും സിനിമയിലെ ചില രംഗങ്ങളും സിനിമ കൈകാര്യം ചെയ്ത വിഷയവും വലിയ വിവാദമായതോടുകൂടിയാണ് ഇത്തരത്തിലൊരു വെട്ട എമ്പുരാൻ ഏൽക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ സ്വയം ഏറ്റെടുത്തത് എന്ന് പറയുന്നത്. കാരണം ഇത് റീസെൻസറിംഗ് അല്ല, വോളണ്ടറി മോഡിഫിക്കേഷൻ. അതായത് സിനിമയുടെ നിർമ്മാതാവ് തന്നെ ഈ സമൂഹത്തിലായിട്ടുള്ള ഇത്തരം വിമർശനങ്ങളും വിവാദം കണക്കെടുത്തുകൊണ്ട് എന്റെ സിനിമയിൽ നിന്നും ഇത്രയും രംഗങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ സ്വന്തം സിനിമയിൽ നിന്നും ഇത്രയും രംഗങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ട് ഒരു പരിഷ്കരിച്ച പതിപ്പ് സെൻസർ ബോർഡിന് മുന്നിൽ സമർപ്പിക്കുന്നു. ആ പരിഷ്കരിച്ച പതിപ്പിന് ഇനി സെൻസർ ബോർഡ് അംഗീകാരം നൽകണം. അങ്ങനെ അംഗീകാരം നൽകുന്ന കോപ്പിയാണ് ഇനി അടുത്ത ആഴ്ച മുതൽ ഏറെക്കുറെ ഞാൻ മനസ്സിലാക്കുന്ന ശരിയാണെങ്കിൽ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയായിരിക്കും പരിഷ്കരിച്ച എമ്പുരാന്റെ പതിപ്പ്.
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എമ്പുരാന്റെ സിനിമയിൽ നിന്ന് പല ഭാഗങ്ങൾ 17 സാധനങ്ങളാണ് കട്ട് ചെയ്ത് കളയണമെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കാരണം ഈ സിനിമ എന്നുള്ളത് ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. ആ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന ആ ഒരു സംഭവത്തെ ഇത്രത്തോളം പേടിക്കാൻ, ഈ ഭീരുക്കളാകാൻ ഇത്രത്തോളം എന്താണ് എന്നുള്ളത് അറിയാനുള്ള ആഗ്രഹമുണ്ടല്ലോ. അപ്പൊ അതിൻ്റെ അകത്ത് അവർ പറയുന്നത് ഈ കലാപം കാണിക്കുന്നത് ഈ ഒരു ഗുജറാത്ത് കലാപമാണ് കാണിക്കുന്നതെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. കാര്യം അവരാണ് ഇത് പറയുന്നത്, ഗുജറാത്ത് കലാപമാണ് ഈ കാണിക്കുന്നതെന്നും. ഈ കലാപം എന്നുള്ളത് ഇത് ഗുജറാത്ത് കലാപം എന്നുമല്ല, എനിക്ക് തോന്നുന്നത് ഒരുവിധപ്പെട്ട എല്ലാ സ്ഥലത്തും തന്നെ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് മുസ്ലിങ്ങൾ ഹിന്ദു കലാപം അല്ലെങ്കിൽ RSSകാരായിട്ടുള്ള കലാപങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇത് പണ്ട് നമ്മൾ ബ്രിട്ടീഷുകാർ പോലും ഇങ്ങനെ ഒരു കാര്യങ്ങൾ ആൾക്കാരിൽ കുത്തി നിറച്ചിട്ടുണ്ട്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും പിന്നെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള കാര്യങ്ങൾ പണ്ട് മുതലേ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ തന്നെ ഒരുപാട് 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 കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു കലാപം ആയാൽ പോരെ. അപ്പൊ ഇത് ഗുജറാത്ത് കലാപം ആക്കി തീർക്കണം, അത് ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ളത് വരുത്തി തീർക്കാനുള്ള ഒരു ഇത്. പിന്നെ പോട്ടെ, കലാപമാട്ടെ. പിന്നെ അവർക്ക് ആ കലാപം കാണിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഈ തലപ്പത്തിരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിച്ചു തന്നെയുണ്ടോ സംസാരിക്കുന്ന, അദ്ദേഹത്തെ തെറി പറഞ്ഞു എന്ന്, അദ്ദേഹത്തെ ചീത്ത പറഞ്ഞ് അങ്ങനെയൊക്കെ അദ്ദേഹത്തെ വലുതായിട്ട് കാണിച്ചു എന്നുള്ളതാണ്. ഞാൻ പറയട്ടെ, മോദിജിക്ക് ഈ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു വല്ലാത്തൊരു അമർഷം കേൾക്കുന്നത്, അല്ലെങ്കിൽ ഒരു പിന്നെ ഒരാൾ തെറി പറയുന്നതൊക്കെ ആദ്യമായിട്ടാണോ? ഒരുപാട് ഒരുപാട് പോസ്റ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം, അത് ഫേക്ക് ID എന്നല്ല, ഒറിജിനൽ ID-യിൽ വന്നിട്ട് ആൾക്കാർ പച്ചക്ക് തെറി പറഞ്ഞിട്ടുണ്ട്. അത് മോദിജിന് മാത്രമല്ല കേട്ടോ, പിണറായിനെ പറയാത്തതൊന്നുമില്ല. ഇതൊന്നും ഫേക്ക് ID-യിൽ നിന്നിട്ടല്ല, ഒറിജിനൽ ID-യിൽ നിന്ന് മുഖം കാണിച്ച് അവരവരെ പേജുകളിൽ ചീത്ത പറഞ്ഞ് എത്രയോ ആൾക്കാർ പിന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതൊന്നും ഇവരാരും കാണാറില്ല, ഈ സംഘപരിവാർ ഒന്നും കാണാറില്ല മോദിജിനെ തെറി പറയുന്നത്. എങ്ങനെയൊക്കെ മോദിജിനെ പല രീതിയിലുള്ള ഫോട്ടോസ് പോലും ഇറക്കുന്നുണ്ട് ആൾക്കാർ. അതൊന്നും ഫേക്ക് ID എന്ന് പറഞ്ഞാൽ പലരും ഒറിജിനൽ ID എന്നാണ് ഇടുന്നത്. അപ്പൊ അപ്പോഴൊന്നും ആൾക്കാരിൽ ഈ കാര്യങ്ങൾ പ്രത്യേകിച്ച് ആൾക്കാരോട് പറയണമെന്നില്ല.
ഇത് എല്ലാവരുടെയും ഒരു രാഷ്ട്രീയ തന്ത്രമാണെന്നുള്ളത് ഏത് രാഷ്ട്രീയം അറിയാത്ത ആൾക്കാർക്ക് പോലും അറിയാം. ഇവിടെ ഭിന്നിപ്പിച്ച് ഭരിക്കുക, അതായത് വർഗീയത കുത്തി നിറക്കുന്നത് പോലും ഈ രാഷ്ട്രീയക്കാർ തന്നെയാണ്, അല്ലാതെ പുറത്തുള്ള ആൾക്കാരൊന്നും അല്ല. അവരിലോട്ട് രാഷ്ട്രീയം ഈ ഭിന്നത കുത്തി നിറക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കലാപത്തിൽ ആരാണ് യഥാർത്ഥത്തിൽ നടത്തിയതെന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയക്കാർ തന്നെയാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ തീ കൊടുക്കുന്നത്. നമ്മൾ പല സിനിമകളിലൂടെയും കണ്ടിട്ടുണ്ട്. അത് യഥാർത്ഥമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവന്മാർ തന്നെ മാറി നിന്ന് അവിടെ എണ്ണ ഒഴിച്ചിട്ട് മാറി നിൽക്കും. എന്നിട്ട് പാവം പിടിച്ച ജനങ്ങൾ അറിയില്ല, അവർക്കാരാണെന്ന് അറിയില്ല, അവർ നിന്ന് പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പൊ ഇതിൻ്റെ അകത്ത് ഈ കുറുക്കൻ്റെ തൊഴിലെടുക്കുന്ന രാഷ്ട്രീയക്കാർ തന്നെയാണ്, അതിൽ യാതൊരു വ്യത്യാസമില്ല. അതുകൊണ്ടിട്ട് തന്നെ ഈ ഒരു സിനിമയാണ് ആൾക്കാരുടെ ഇടയിലിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊട്ടും എന്നെ സംബന്ധിച്ച് എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അതൊരു സിനിമയാണ്, അത്രേ ഉള്ളൂ. പിന്നെ പറയുന്നത് സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം, അതായത് ഗർഭിണിയായോ സ്ത്രീയെ ആക്രമിച്ചു എന്നുള്ളത്. അത് ഞാൻ പറയട്ടെ, മാർക്കോല് പൂർണ്ണ ഗർഭിണിയായോ സ്ത്രീയെ തിരിച്ചു വെച്ചിട്ട് പ്രസവിപ്പിക്കുന്ന രീതി, ആ കുഞ്ഞിപ്പൊടി കുഞ്ഞിനെ പോലും ദ്രോഹിക്കുന്ന രീതിയിൽ, ചിലപ്പോൾ അത് എഡിറ്റിങ്ങും കാര്യങ്ങളാണ് എങ്കിൽ പോലും നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ടാണ് നമ്മൾ ആ സീനൊക്കെ കണ്ടത്. അതുപോലെ തന്നെ ചെറിയ പിള്ളേരെ ദ്രോഹിക്കുന്നത്, സ്ത്രീകളെ ദ്രോഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൊന്നും സെൻസറൊന്നും വന്നില്ലല്ലോ. സെൻസർ വന്നില്ലേ? അതൊക്കെ ആൾക്കാരിൽ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കത്തില്ലേ? ഓ, അത് ചിലപ്പോൾ ഉണ്ണി മുകുന്ദൻ എന്നുള്ള വ്യക്തി അഭിനയിച്ചതുകൊണ്ടായിരിക്കാം അല്ലേ? ഉണ്ണി മുകുന്ദൻ ആരാണ്? ഉണ്ണി മുകുന്ദൻ്റെ രാഷ്ട്രീയം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടായിരിക്കില്ലേ? അല്ലേ? മനസ്സിലാകാണ്ട് ചോദിക്കുവാണ്. പൃഥ്വിരാജ് എന്നുള്ള വ്യക്തിയുടെ രാഷ്ട്രീയമാണ് ഇവിടെ എല്ലാവർക്കും പ്രശ്നം. പൃഥ്വിരാജിന്റെ എടുത്ത സിനിമകൾ പറയുന്നുണ്ട്, ജനഗണമന, പിന്നെ കുരുവി, അങ്ങനെയുള്ള സിനിമകൾ പൃഥ്വിരാജ് നോക്കി അത് തന്നെ അഭിനയിക്കുന്നു എന്ന്. അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്. എന്ത് അഭിനയിക്കണം, ഏതിൽ അഭിനയിക്കണം എന്നുള്ളത് ഓരോരുത്തർ ഇഷ്ടമാണ്. അവരുടെ ജീവിതമാണ്, അവരെ അഭിനയമാണ് അവരുടെ ജീവിതം, അവരുടെ ജോലി. അതിനെക്കുറിച്ചും പറയുന്നുണ്ട് ആൾക്കാർ. ഇനി തിരിച്ചു വരാം എമ്പുരാനിലോട്ട്. എമ്പുരാനിലെ ഈ ഭാഗങ്ങളൊക്കെ തന്നെ സെൻസർ ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഒട്ടും അറിയാൻ പാടില്ല എന്നുണ്ടോ? ഈ വർഗീയത, അതായത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള വർഗീയത കലാപങ്ങൾ ഒന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി, അല്ലെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി, അതിൽ മൊത്തം കാണാം ആരൊക്കെ എങ്ങനെയൊക്കെ കൊന്നു. പിന്നെ പറയുന്നുണ്ട് തീവണ്ടി കത്തിച്ചത് മുസ്ലിങ്ങളാണ്, തൊപ്പിയിട്ട ഒരാളാണെന്ന്. നിങ്ങൾ ഇതിനു മുമ്പിട്ട് ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു ആങ്കൊച്ചി തൊപ്പി മാറ്റി വെക്കുന്നതാണ്, മാറ്റി വെച്ചിട്ട് അമ്പലത്തിൽ കയറിയതാണ്. പക്ഷെ അമ്പലത്തിൽ കയറിയ കൊച്ചു മുസ്ലിം അല്ലായിരുന്നു, ഹിന്ദു ആയിരുന്നു. പക്ഷെ തൊപ്പി എടുത്ത് ആ കൊച്ചു കുഞ്ഞു മക്കൾക്കാണ്, മക്കൾക്ക് അറിയാൻ പാടാത്ത വെച്ചു. ഇതിൻ്റെ അകത്തൊക്കെ രാഷ്ട്രീയ കളിയാണുള്ളത്. രാഷ്ട്രീയക്കാർ തൊപ്പി വെച്ചാൽ മാത്രം ഒരാൾ മുസ്ലിം ആകണമെന്നില്ല, ഉണ്ടോ? ഇല്ല. പക്ഷെ അതിൻ്റെ അകത്ത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്, ആൾക്കാരുടെ ഇടയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്, ആൾക്കാരുടെ ഇടയിൽ അത് ബോധമുള്ള ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കേരളം അത് ആ കാര്യത്തിൽ സേഫാണ്. അതുകൊണ്ട് സേഫ് അല്ല എന്ന് തോന്നിയോണ്ടല്ല യോഗി ഇന്നൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണിരിക്കും, ഞാനിവിടെ വയ്ക്കാം. അയാൾ പറയുന്നത്, ആ യോഗി എന്ന് പറഞ്ഞ ആ ഒരു പിന്നെ വിഷം തുപ്പുന്ന അയാൾ പറയുന്ന വാക്കുകളിൽ ഇൻഫ്ലുവൻസ് ചെയ്യിക്കുന്നില്ല ആൾക്കാരിൽ.
ഇല്ലേ? അവിടെ ഇപ്പോൾ ഈ അടുത്ത് പിന്നെ ഹോളി ഉണ്ടായിരുന്നപ്പോൾ മസ്ജിദൊക്കെ തറപ്പാള വെച്ച് മൂടിക്കളഞ്ഞെന്ന്. അതുപോലെയാണ് ഇപ്പോൾ പൊങ്കാല നടന്നപ്പോൾ തിരുവനന്തപുരത്ത് നടന്നത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഞാനും അതിൻ്റെ അകത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിലുള്ള ആൾക്കാർക്ക് നല്ല ബോധ്യമുണ്ട്, എൻ്റെ ചുറ്റും താമസിക്കുന്നത് ആരാണ്, അവരൊക്കെ എൻ്റെ സഹോദരിമാരാണ്. എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ എൻ്റെ അയൽവക്കത്തുള്ള ആൾക്കാരെ എനിക്കുണ്ടാവുള്ളൂ. അവിടെ ജാതി മതമോ ഒന്നുമില്ലെന്നുള്ള കാര്യം അവർക്കറിയാം. പക്ഷേ തലക്കകത്ത് ചാണകം നിറച്ചുള്ള ആൾക്കാരാണ് ഈ ഒരു പ്രസ്താവന, അതായത് യോഗിയുടെ നാട്ടിലുള്ള ആൾക്കാർ ആ ഒരു കാര്യം പറഞ്ഞത്. കാര്യം അയാളെ ചുറ്റും നടക്കുന്നത് അയാളെന്താണോ തുപ്പുന്നത്, അയാളെ ചുറ്റും അതൊക്കെ തന്നെയല്ലേ വമിക്കുന്നുള്ളൂ. അയാളെ തുപ്പുന്നതല്ലേ അയാൾക്ക് കാണാൻ പറ്റുന്നത്. അതാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ അത് ആൾക്കാരിൽ ഇൻഫ്ലുവൻസ് ചെയ്യത്തില്ലേ? അപ്പൊ ഇതൊന്നുമല്ല, പിന്നെ പൃഥ്വിരാജ് എന്നുള്ള നടന്റെ രാഷ്ട്രീയമാണ്. ഇപ്പൊ ഈ അടുത്ത് പറയുന്നുണ്ടായിരുന്നു മോഹൻലാലിനെ കടത്തി വെട്ടിയാണ് പിന്നെ പൃഥ്വിരാജ് ആ സിനിമയിൽ കയറിയതെന്ന്. അത് കഴിഞ്ഞ പ്രാവശ്യം മോഹൻലാലിന്റെ സിനിമയാണ് പറഞ്ഞു തീർത്തത്. പറഞ്ഞു നിർത്തി തുടർന്ന് മോഹൻലാലെ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പിന്നെ പൃഥ്വിരാജിന്റെ ഒരു കഥാപാത്രം. അയാളുടെ ആ ഒരു അയാളുടെ ഒരു ചെറുപ്പക്കാലമാണ് ഇതിനകത്തുള്ള പ്രശ്നങ്ങൾക്കും ആ ഒരു കലാപത്തിനും അയാൾക്ക് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ കാണിച്ചേക്കണത്. അപ്പോൾ മോഹൻലാലിനെ അവിടെ കടത്തി വെട്ടി. മോഹൻലാലിന് അധികം എന്നാ സംഭാഷണമില്ല. മോഹൻലാലിനും ഇപ്പം ഞാൻ കേട്ടിടത്തോളം ഒന്ന് രണ്ട് പേരല്ല, കുറച്ചധികം ആൾക്കാരെ ഇത് ഞാൻ സിനിമ കണ്ടിട്ടില്ലാത്തത് കൊണ്ടിട്ട് നാളെ എങ്ങാനും പോയി കാണും, അപ്പോൾ ബാക്കിയുള്ള കാര്യം പറയാം. അപ്പോൾ അതിനകത്ത് പറയുന്നത് മോഹൻലാലിന് മാത്രമല്ല സംഭാഷണം ഇല്ലാത്തത്, പൃഥ്വിരാജിന് സംഭാഷണമില്ല. ആകെ അതിനകത്ത് സംഭാഷണം ഉള്ളതും പിന്നെ വളരെ അടിപൊളിയായിട്ട് ആൾക്കാരിലോട്ട് ഭയങ്കരമായിട്ട് കേക്ക് എടുക്കുന്നതും ഒറ്റ ഒരാളുടെ സംഭാഷണം മാത്രമേ ഉള്ളൂ, അതായത് മഞ്ജു വാര്യരുടെ. അല്ലാതെ വേറെ ആരുടെ ഇല്ല. അല്ലാതെ മോഹൻലാലിനെ അവിടെ അധംപതിപ്പിച്ചെന്നോ ഒന്നും തന്നെ കണ്ടതായിട്ട് തോന്നിയിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. ഇനി നാളെ ഞാൻ കണ്ടിട്ട് പറയാം എന്താണെന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവരെ ആരുടെ ഫാനല്ല, മോഹൻലാലിൻ്റെ ഫാനല്ല, മമ്മൂട്ടിൻ്റെ ഫാനല്ല, ഞാൻ ദിലീപിൻ്റെ ഫാനാണ്. ദിലീപ് ഉണ്ടാക്കിയോളൊന്നും ഇനിയിപ്പോൾ വേറെ ഒരാൾ ആ ദിലീപിൻ്റെ സ്ഥാനത്ത് വരത്തില്ല. അത് വേറെ കാര്യം, അത് വേറെ മാറ്റി നിർത്താം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ സെൻസർ ചെയ്ത് കഴിഞ്ഞാലും ആൾക്കാരിൽ പിന്നെ ഈ ഒരു പിന്നെ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യിക്കുമോ എന്നുള്ള പേടി. ആർക്കാണ് ഈ പേടിയുള്ളത്? പേടി ഉള്ളത് അതിനകത്ത് എന്തൊക്കെയോ ഉണ്ട്, അതുകൊണ്ടിട്ട് ഞങ്ങളെ അവരെ അപമാനിക്കുകയാണോ എന്നൊക്കെ ഉള്ള ഒരു പേടി. ഇപ്പൊ കേരള സ്റ്റോറി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ആൾക്കാർക്ക് എത്രത്തോളം അത് ഇപ്പൊ കേരളത്തിൽ നിന്നില്ലാന്നോ അങ്ങനെയൊക്കെ പറയണായിട്ട്. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ആ സിനിമ, എനിക്കതിനെ പ്രത്യേകിച്ച് വല്ലതും തോന്നിയൊന്നുമില്ല. ഒരു സിനിമ കണ്ടു, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അതിനകത്ത് പലതും തന്നെ ഞാനൊന്നും പഠിച്ച പാഠങ്ങളല്ല, മുസ്ലിമിൽ ഞാൻ പഠിച്ച പാഠങ്ങളൊന്നുമല്ല അതിനകത്ത് പറയുന്നത്. അത് എനിക്കൊന്ന് മുസ്ലിമിനെ കുറിച്ച് അറിയാൻ പാടില്ലാത്ത ആൾക്കാരല്ലെങ്കിൽ ചിലപ്പോൾ ഉത്തരേന്ത്യയിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ ഇരുന്ന് പറഞ്ഞത്. സ്വന്തം കേരളത്തിൽ ഞാൻ പഠിച്ച പാഠങ്ങളിലുള്ള കാര്യങ്ങളൊന്നുമല്ല അവിടെ പറഞ്ഞത് കേരള സ്റ്റോറിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ സിനിമയായിട്ട് എടുത്തു, അത്രേ ഉള്ളൂ അതിനകത്ത് നടക്കുന്നത്. അല്ലാത്ത അപ്പുറമായിട്ട് നമുക്കൊന്നും തോന്നിയിട്ടൊന്നുമില്ല. നമ്മളെല്ലാവരും കൂട്ട് ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണ്, പ്രത്യേകിച്ച് പ്രവാസികൾ. അപ്പോൾ ഈ കണ്ട് പേടിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് അവിടെ എന്തൊക്കെയുണ്ട്, അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഈ ഒരു സെൻസർ ഏൽപ്പിക്കാൻ വേണ്ടി പറയുന്നത്. പറയാനുള്ളതെന്ന് വെച്ചാൽ സെൻസർ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇഷ്ടമുള്ള ആൾക്കാർ, അതായത് ഒരു സിനിമ കാണണം, ആ കാണണമെന്നുള്ള ആൾക്കാർ കാണും. അതിനിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല അതിൻ്റെ അകത്ത്. പിന്നെ ഇതിൻ്റെ അകത്ത് മറുനാടൻ വന്നും കിടന്നും മലന്നും ഒക്കെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അത് ചെയ്ത് ഇത് ചെയ്ത് ഇത് ചെയ്ത് നമുക്കറിയാം മറുനാടനെ നല്ല രീതിയിൽ ദേഷ്യമുണ്ട് പൃഥ്വിരാജിനോട് എന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഇപ്പോൾ സുജ പാർവതി ഇപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ പറയുന്നുണ്ടായിരുന്നു, mohanlal പിന്നെ കിടന്ന് കരഞ്ഞ് വിളിക്കുവാണ്, നിങ്ങളൊന്ന് സെൻസറിങ്ങും ചെയ്ത് എൻ്റെ ആ പടം ഒന്ന് വിജയിപ്പിക്കണേ എന്ന്. എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല കേട്ടോ. പൃഥ്വിരാജ് എന്നുള്ള നടനെ കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതിയിൽ പുള്ളി പറഞ്ഞിരിക്കും. നല്ല നല്ല അത് തൻ്റെ ആ ഒരു പവറിൽ തന്നെ പറഞ്ഞിരിക്കും. അതൊരാളെ മുമ്പിൽ നട്ടെല്ല് വളച്ച് നിൽക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കത് തോന്നുന്നില്ല. സുജ അങ്ങനെ വായി തോന്നിയത് അതൊക്കെ പാട്ട് അത് അങ്ങനെ രീതിയിൽ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ mohanlal അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല, ഞാനിതിങ്ങനെയൊന്നും അറിഞ്ഞിട്ടില്ല, mohanlal എന്നുള്ള നടനെ അതിൻ്റെ അകത്ത് ഇല്ല എന്നുള്ളത്. mohanlal എന്നുള്ള നടൻ ഇല്ല എന്നല്ല, അതിനകത്ത് പൃഥ്വിരാജിനും mohanlal വലിയ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ സംസാരങ്ങളോ ഡയലോഗോ ഇല്ലെന്നാണ് പറഞ്ഞ് കേട്ടത്. എന്തായാലും നാളെ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും പിന്നെ റിവ്യൂ ഇടും. നാളെ ഈ സമയത്ത് ചിലപ്പോൾ ഞാൻ റിവ്യൂ ഇടും. അപ്പം നാളെ പെരുന്നാളാണ് ഞങ്ങൾക്ക് ഇവിടെ. അപ്പം അത് പറയാനുള്ളതെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഈ രണ്ട് ചാനലും മാറി മാറി കിടന്ന് കരയുന്നുണ്ട്. പിന്നെ കുറേ അധികം വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പ പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയതാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണ് പിന്നെ ആന്റണി പെരുമ്പാവൂരും അവരിവരൊക്കെ കൂടി കിടന്ന് കരയുന്നുണ്ട്, അവരെ കാശ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. കാശ് പോയോ പോയില്ലേ എന്നുള്ളത് നമുക്ക് പിന്നീട് അറിയാം. കുറച്ച് ഇപ്പം 3 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അതിന് മുമ്പത്തെ എന്നാ ഒരു പടം വിജയിക്കുമോ ജയിക്കുമോ എന്നുള്ളതൊക്കെ മറ്റുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇത് പിന്നെ പടം എത്രത്തോളം നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് നമുക്ക് പിന്നീട് അറിയാൻ പറ്റും. പിന്നെ മിക്കവരും പറയുന്നത് ഇത് തന്നെ ലൂസിഫറാണ് കുറച്ചും കൂടി ബെറ്റർ, ഇതിനെക്കാട്ടി ബെറ്റർ ലൂസിഫറാണെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊന്നും പിന്നെ ആൾക്കാരൊന്നും പറയുന്നില്ല. ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഈ ഒരു കലാപത്തെക്കുറിച്ചൊന്നും ആരെങ്കിലും ചോദിക്കുമ്പോൾ ആ കലാപം ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഈ സംഘപരിവാർ പറയുന്ന പോലെ അത്രത്തോളം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അവർക്കൊന്നും അത്രത്തോളം ഉള്ളതായി തോന്നിയിട്ടില്ല. കാര്യം എന്താണെന്നറിയോ, അവർ സിനിമ സിനിമയായിട്ട് കണ്ടിട്ടുള്ളൂ, അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് അത്രയുള്ളവർ തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഇതിൻ്റെ അകത്ത് പൃഥ്വിരാജിൻ്റെ രാഷ്ട്രീയം ആരാണ്, mohanlal രാഷ്ട്രീയം എന്താണ്, അല്ലെങ്കിൽ എഴുതിയേക്കണ ആളുടെ രാഷ്ട്രീയം എന്താണെന്നൊന്നും ആരും നോക്കിയിട്ടല്ല ആ സിനിമ കാണാൻ വേണ്ടി പോയേക്കണത്. ചിലവർക്ക് മാത്രമേ ഉള്ളൂ ഇതുപോലത്തെ ഇങ്ങനെ പിന്നെ തിന്നുന്ന ഭക്ഷണത്തിൻ്റെ ആ ഒരു പിന്നെ എന്താണ് ഏത് ഭക്ഷണം കഴിക്കണം അതൊക്കെ തലയിലോട്ട് കയറത്തുള്ളൂ. അപ്പം പ്രത്യേകിച്ച് ഞാൻ വേറെ ഭക്ഷണത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല. ആ തലക്ക് ഓളങ്ങളുള്ള ആൾക്കാർ അത്രേ ഉള്ളൂ. അവർക്ക് ഇങ്ങനെയൊക്കെ തോന്നത്തുള്ളൂ, അല്ലാത്തവർക്ക് തോന്നുന്നതായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. കണ്ടവരുണ്ടെങ്കിൽ ഒന്നും കൂടി എന്നാ കമൻറ്റ് പറയുക. പിന്നെ ഞാൻ എൻ്റെ ചിലരൊക്കെ എന്നോട് എന്നോട് സംസാരിക്കാനോ മെസ്സേജ് അയക്കാനൊക്കെയാണെന്ന് തോന്നുന്നു. എൻ്റെ ഇൻസ്റ്റാ ID എൻ്റെ ബയോയിൽ കിടപ്പുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. പിന്നെ ഇൻസ്റ്റാ IDയിൽ നിങ്ങൾക്ക് ആൾക്കാർക്ക് എന്നാ വേണമെങ്കിൽ പിന്നെ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ കോൾ ചെയ്യാനായിട്ട് നല്ലത് മെസ്സേജ് അയക്കണതാണ്. മെസ്സേജ് അയച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ ബൈ. തെറി പറയുന്ന ആൾക്കാർക്കും തെറി പറയാം കേട്ടോ, I don't care. എനിക്ക് എൻ്റേതായ രാഷ്ട്രീയമുണ്ട്. ഞാൻ പറഞ്ഞില്ല, അത് എനിക്കറിയാം, അങ്ങനെ എൻ്റെ രാഷ്ട്രീയമാണ്, അതുകൊണ്ട് എൻ്റെ രാഷ്ട്രീയം മാത്രമേ വിജയിക്കാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. ആര് നല്ലത് ചെയ്താലും അവർ ഇവിടെ വാഴും, അല്ലാത്തവർ വീഴും. അത് ഇവിടെ പതിവുള്ളതാണ്. അതിൻ്റെ അകത്ത് ഇവിടെ രാഷ്ട്രീയത്തിൽ ഈ മതപരമായിട്ടുള്ള കാര്യങ്ങൾ കുത്തി നടക്കുന്നത് കൊണ്ട് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് എന്താണെന്ന്. നമുക്ക് തലക്ക് കോളില്ല. ഈ പറഞ്ഞ പോലെ തലക്കോളില്ലാത്ത ആൾക്കാരൊന്നുമല്ലല്ലോ, ഓളമുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ചെറിയ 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 പുഷുക്കൾ മാത്രമുള്ളൂ ഈ കടന്ന് ഈ അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് പറയുന്നത്. അവരെ നമുക്ക് കണ്ടില്ല എന്നൊന്നും നടിക്കാം, അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. ഓക്കെ, ബൈ.